ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാലോ, തന്മയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് ഇൻകം വന്നു കേട്ടോ. അപ്പോൾ ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എല്ലാവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ അമ്മ, എൻ്റെ കുടുംബം, കുട്ടികൾ എല്ലാവരും ഞാൻ ഈ അവസരത്തിൽ ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുക കേട്ടോ. എല്ലാവരുടെയും കൂടിയുള്ള ഒരു സഹകരണം കൊണ്ടൊന്ന് മാത്രം കേട്ടോ എനിക്ക് യൂട്യൂബിൽ ഇങ്ങനെ ഒരു എന്താണ് ഇത്രയും സുഗമമാക്കി തരാൻ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ ബിഗ് thanks. പിന്നെ എന്താണ്, ഞാൻ വളരെ എക്സൈറ്റ്മെൻ്റ് ആട്ടോ, അതുകൊണ്ട് എനിക്ക് വാക്കുകളൊന്നും പറയാൻ കിട്ടുന്നില്ല. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ ഇത്രയും ഒരു അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് ഒന്ന് മാത്രം കേട്ടോ എനിക്ക് ഇങ്ങനെയൊക്കെ ആവാൻ കഴിഞ്ഞത്. പിന്നെ എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയും യൂട്യൂബ് എന്താണ് ഇടുന്ന ആൾക്കാരോടും ഞാൻ പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങൾ എന്നും ഒരുപടി മുന്നിലേക്ക് ചിന്തിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ എന്താണ് ഓരോ വീഡിയോവും അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിജയം ഒരു ദിവസം എല്ലാവർക്കും ഉണ്ടാവും. ക്ഷമയോടെ കാത്തിരിക്കുക. അപ്പം നമുക്ക് അതിനൊരു ദിവസം ഉണ്ടാവും. ആരും എനിക്ക് എന്താണ് ഇൻകം വന്നിട്ടില്ല, എനിക്ക് മോണിറ്റൈസ് ആകുന്നില്ല, ഒത്തിരി ബുദ്ധിമുട്ട്, ഒത്തിരി കടമ്പകളും ബുദ്ധിമുട്ടുകളും ഉണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഒരുപാട് ത്യാഗമുണ്ട്. ഓരോ യൂട്യൂബേഴ്സിനും അറിയാലോ, ഇപ്പോൾ വീഡിയോസ് ഇടുന്ന ഓരോരുത്തർക്കും അറിയാം എത്രമാത്രം സ്ട്രഗിളാണ് ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചെന്നും അറിയാം. എല്ലാവരും വീഡിയോസിൽ കൂടി പറയുന്നേ ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഓരോ വ്യക്തികൾക്കും അറിയാം എത്രമാത്രം കഷ്ടപ്പാടാണ് അതിൻ്റെ അവസാനം ഒരു വിജയം വരിക്കുക എന്നുള്ളത്. ഒത്തിരി ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിനിയും എന്താണ് വീഡിയോ ഇടാൻ പോകുന്നവരോടും ഇട്ട് എന്താണ് ഈ ഇൻകത്തിലേക്ക് കിടക്കുന്നവരോടും മോണിറ്റൈസിലേക്ക് കിടക്കുന്നവരോടും ഒക്കെ പറയാനുള്ള ക്ഷമയോടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം ഉണ്ടാവും. ആ ദിവസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഞാൻ
സ്റ്റാർട്ട് ചെയ്യുന്നത് 2018-ലാട്ടോ. 2018-ൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ കുറേ നാളത്തേക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ രണ്ടാമത് വീഡിയോ ഇടുന്നത് 2023-ലാട്ടോ. 2023 ഒരു ഓണത്തിനോടനുബന്ധിച്ചാണ് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത്. ആ ഓണം കഴിഞ്ഞ് 6 മാസമായപ്പോഴത്തേക്ക് എൻ്റെ വീഡിയോ മോണിറ്റൈസ് ആയിട്ടോ. മോണിറ്റൈസായി. പിന്നെ ഒരു അടുത്ത കാലയളവിൽ ഉള്ളിൽ എനിക്ക് ഒക്ടോബർ മാസം, ആഗസ്റ്റ്, സെപ്റ്റംബർ.
ഈ കാലയളവിനുള്ളിൽ എനിക്ക് യൂട്യൂബ് റവന്യൂ ആവുകയും ചെയ്തു കേട്ടോ, ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ.
2018-ൽ ഞാനൊരു പ്രവാസിയെന്ന് പറഞ്ഞല്ലോ. നാട്ടിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യും, എന്താണ് ഒരു ജീവിതമാർഗം എന്നുള്ളൊരു ഇതിലെ കൂടിയാട്ടോ ഞാൻ ഈ യൂട്യൂബിനെ കുറിച്ച് ചിന്തിച്ചത്. അപ്പം ഞാൻ ആ ഒരു അവസരത്തിലാണ് ഞാൻ ഈ യൂട്യൂബിനെ കുറിച്ച് ചിന്തിച്ചതും എങ്ങനെ ഒരു രീതിയിൽ നമുക്ക് ജീവിക്കാനൊരു മാർഗം തെളിഞ്ഞു കാണുമെന്ന് ചിന്തിച്ചത് ആ ഒരു അവസരത്തിലാണ്. അപ്പം വെറുതെ ഇരിക്കുന്നൊരു വീട്ടമ്മയെ സംബന്ധിച്ച് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു ഇതിൽ ഞാൻ ഒത്തിരി പേരുടെ മോട്ടിവേഷൻ ക്ലാസ്സുകളും യൂട്യൂബുകളും യൂട്യൂബിനെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ഞാൻ നിരന്തരം കാണുകയും നല്ലോണം എന്താണ് അബ്സർവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. വെറുതെ വീഡിയോ കണ്ടുപോവുക മാത്രമല്ല, അതിൽ എന്തൊക്കെയാണ്
ഇവിടെ ഉറുമ്പുണ്ട്.
ഉൾപ്പെട്ടിരിക്കുന്നതും എന്തൊക്കെയാണ് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരെ നമ്മുടെ റോൾ മോഡൽ എന്നൊക്കെ പറയും, ഒരുപാട് പേരെ ഞാൻ വീഡിയോസുകൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേ പേരെ ഞാൻ റോൾ മോഡലുകളാക്കിയിട്ടുണ്ട്. ആർക്കും പറയാൻ പറ്റില്ല, എല്ലാവരും ഓരോ യൂട്യൂബേഴ്സിനും പുറകിലൊരു റോൾ മോഡൽ ഉണ്ടായിരിക്കും എന്ന് അതാണ് അതിൻ്റെ സത്യം. പക്ഷെ ഞാനും ഒരുപാട് പേരെ, ഒരാളെ മാത്രമല്ല പലരെയും ഞാൻ റോൾ മോഡലാക്കിയിട്ടുണ്ട് കേട്ടോ എൻ്റെ യൂട്യൂബിൽ. ഞാനെങ്ങനെ പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ അധികം പുറത്തൊന്നും ട്രാവലൊന്നും ചെയ്യാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നൊരു ഐഡിയ കേട്ടോ, വീട്ടിൽ ഉൾപ്പെട്ട് എങ്ങനെ ചെയ്യാം, നമ്മുടെ വീട്ടിലും വീടിൻ്റെ പരിസരത്ത് നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ വീഡിയോ എത്രയും സുഗമമാക്കാം, നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളൊരിതിലാണ് ഞാൻ ഈ വീട്ടിൽ നിന്നും തുടങ്ങിയത് കേട്ടോ. അപ്പം അതിലെനിക്ക് പിന്നെ നമ്മുടെ വീഡിയോ ഈ ഇരുന്ന് ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് ഏറ്റവും എന്താണ് ഓർക്കേണ്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ഈ ക്രൂട്ടോ. അപ്പോൾ അവളെയും കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർക്കുക കേട്ടോ. ഞങ്ങൾക്ക് വളരെ വിഷമമുള്ളൊരു കാര്യമായിരുന്നു ഈ ക്രൂവിൻ്റെ ഒരു വിയോഗവും. ഈ ക്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വളർത്തുനായ കേട്ടോ.
ചെയ്തവർക്ക് നന്ദി പറയാ. മതി, എന്തായാലും കുറെ കളഞ്ഞിട്ടല്ലേ ഇടുള്ളൂ.
അപ്പം ഇക്രുവിൻ്റെയൊക്കെ കാര്യം പറയുമ്പോൾ ഒരു വിഷമം വന്നു കേട്ടോ.
ഓ.
അതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ അമ്മയെ സംബന്ധിച്ചും അമ്മ ഈ ഒരു ഏജിലും എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോയുടെ ഒരു എന്താണ് ഒരു നോട്ടിഫിക്കേഷൻ വന്നത്.
അപ്പം എൻ്റെ അമ്മയുടെയും ഞങ്ങൾ രണ്ടുപേരുടെയും എല്ലാവരും പറയും കേട്ടോ, അപ്പം നിങ്ങളുടെ ആ ഒരിതും അമ്മയും സുബിയായിട്ടുള്ള ആ ഇത് നല്ല ഇതാണ്. അപ്പം അവരോടും ഞാൻ ഈ അവസരത്തിൽ അമ്മയോ ഈ അവസരത്തിൽ അമ്മേനെ സപ്പോർട്ട് ചെയ്ത് അമ്മയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് വീഡിയോ ഇടുമ്പോഴും അമ്മ പുറത്ത് ചേച്ചിയുടെയൊക്കെ അവിടെ പോയപ്പോഴും ഒക്കെ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ, അമ്മ എന്തിയെ അമ്മ എന്തിയെന്ന്.
ആകെ തന്നെ ഉറുമ്പ് കടിച്ച് തിന്നു.
അപ്പം അമ്മയെ സ്നേഹിക്കുന്നവർക്കും എന്നെ സ്നേഹിച്ചുകൊണ്ടല്ലേ നിങ്ങളെ അമ്മയെ സ്നേഹിക്കുന്നു, അന്നേരം അമ്മേനെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ അവസരത്തിൽ അമ്മയുടെ പേരിൽ ഞാൻ നന്ദി പറയുക കേട്ടോ. ഇത്രയും യൂട്യൂബ് ജേണിയിൽ എനിക്ക് ഇത്രയൊക്കെ കാര്യങ്ങളാട്ടോ പറയാനുള്ളത്. പിന്നെ എന്താണ്, ഇനി വരും ദിവസങ്ങളും എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യണമെന്നും എൻ്റെ വീഡിയോ കഴിയുന്നതും നിങ്ങൾ വിജയിപ്പിക്കണമെന്നും ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നു കേട്ടോ. ഞാൻ വീഡിയോസിൽ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നൊന്നും ഞാൻ പറയാൻ എനിക്ക് വാക്കുകളില്ല. അതൊക്കെയാണ്, ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ പറയാനുള്ളത്. അപ്പം ഇനിയും വീഡിയോയുടെ എന്താണ്, അമ്മ ഈ പോകുക കേട്ടോ, അമ്മ ഈ ചേച്ചിയുടെ ഒപ്പം പോവുക. ഇനിയിപ്പം വീഡിയോസൊക്കെ ഞാൻ ഉൾപ്പെടുന്ന ഒക്കെ ആയിരിക്കും. പിന്നെ ഞാൻ അവിടെ പോകും, വീഡിയോ എടുക്കും, പിന്നെ അങ്ങനെയൊക്കെയാട്ടോ. അപ്പം പിന്നെ എന്താണ്, യൂട്യൂബ് ജേണിയിൽ കുറേ കാര്യങ്ങളും കുറേ ഒക്കെ ഒത്തിരി ഒരുപാട് പ്രതിസന്ധികളിൽ കൂടിയൊക്കെ കേട്ടോ യൂട്യൂബിൻ്റെ ആ ഒരു ജൈത്രയാത്ര. ചിലപ്പം നമുക്ക് വീഡിയോ അപ്ലോഡിങ്, എഡിറ്റിങ്ങിലൊക്കെ നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതും ഒക്കെ ഇതിൻ്റെ ഒരു പ്രത്യേക മാനദണ്ഡം തന്നെയാട്ടോ. ഓരോ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാലോ എത്രമാത്രം കഷ്ടപ്പാടുണ്ട്. എന്നോട് കുറേ പേര് ലൈവ് ഞാൻ പിന്നെ വരാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബിൽ വീഡിയോസ് കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യാനാണ് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ പിടിക്കുകയും പിന്നെ അത് ലൈവിൽ വരലും ഒക്കെ കൂടി ആയിട്ടാട്ടോ ഞാൻ ലൈവ്, അല്ലെങ്കിൽ ഞാൻ ലൈവ് മാറ്റി വെച്ചതല്ല ഒരിക്കലും. നിങ്ങളായിട്ട് എന്താണ് വരണം, നിങ്ങളുമായിട്ട് കൂടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു ആളാട്ടോ. പക്ഷേ എനിക്കെല്ലാം കൂടി പിന്നെ വീട്ടിൽ ഭരണം, വീടിൻ്റെ ഭരണം, വീടിൻ്റെ ഉത്തരവാദിത്വം ഒക്കെ ഏറ്റെടുത്തൊരു വ്യക്തിയായതുകൊണ്ട് കൂടിയാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ഹസ്ബൻഡ് പുറത്താണ്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാട്ടോ ഹസ്ബൻഡിൻ്റെ ഇവിടെ ഇല്ലാത്തൊരു അഭാവം കൂടി ഒരു വീട്ടുടമസ്ഥൻ്റെയും ഉടമസ്ഥയുടെയും കൂടി റോള് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പലപ്പോഴും സമയങ്ങൾ കുറവാട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയും എനിക്ക് വീഡിയോസിലും അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ കുറഞ്ഞ സമയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും എനിക്ക് ഒരുപാട് വിഷമങ്ങളൊക്കെ, വീഡിയോ ഇടുന്നതിലൊക്കെ ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. കുറേ സമയങ്ങളിലൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ തന്നെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ട് ചില സമയങ്ങളൊന്നും എനിക്ക് വീഡിയോ അപ്ലോഡിങ്ങിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വാച്ച് അവർ കുറഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ചില സന്ദർഭങ്ങളിൽ നമുക്ക് അങ്ങനെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരുന്നു. വാച്ച് അവർ എത്തി നിന്ന് ഞാൻ ഒരു മാസം വീഡിയോ ഇടാതിരുന്നപ്പോൾ എൻ്റെ വീഡിയോ താഴേക്ക് പറ്റ താഴേക്ക് പോന്നിട്ടുണ്ട്. അതിൽ നിന്ന് താഴേക്ക് പോരുന്നതിൽ നിന്ന് നമ്മൾ കയറുന്നതിലും നല്ലത് നമ്മൾ ഒരേ റൂട്ടിൽ തന്നെ സഞ്ചരിക്കുകയാണ് പിന്നെ കേട്ടോ എനിക്ക് മനസ്സിലായ. അതും ഞാൻ ഇനിയുള്ള യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോയ്ക്കൊരു മുടക്കം വരുത്താതെ വീഡിയോ എന്താണ് ഒരു നിശ്ചിത സമയവും നിശ്ചിത ദിവസവും നമ്മൾ ഫിക്സ് ചെയ്തിട്ട് ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള എന്താ വീഡിയോസുകൾ ഇടാൻ ശ്രമിക്കുക എന്നുള്ളത് കേട്ടോ. ഞാനങ്ങനെ ഇടാൻ ശ്രമിക്കാത്തതിൻ്റെ പേരിൽ എനിക്ക് വാച്ച് അവറൊക്കെ കുറഞ്ഞ സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ യൂട്യൂബ് ചെയ്യുന്നവരോടും പറയാനുള്ളത് കേട്ടോ. പിന്നെ എന്താണ്, എല്ലാവരും കാത്തിരിക്കുക, അതിന് അവസാനം ഒരു ഫലം ഉണ്ടാവും എന്നും ഞാൻ ഈ അവസരത്തിൽ എല്ലാവരോടും പറയാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും ദിവസങ്ങളിലും വരുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ. അപ്പം this is signing off Subi's vlog. Thank you for watching. Thank you so much children. Take care. Tata, bye bye, see you.